ആള് ജെനുവിൻ ആണോ?
അല്ലല്ലല്ല, ഫോറിനാ.
ആ, എന്നാ വിളിക്കാം, എന്നാ.
ആർ ജെ അഞ്ജലിയുടെ കുണ്ടി പരാമർശം, അതിനോട് എന്താ അഭിപ്രായം?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആർ ജെ അഞ്ജലിയുടെ കുണ്ടി പരാമർശം എന്ന് നമ്മൾ പറയുമ്പോൾ അതിനെ രണ്ട് രീതിയിൽ തെറ്റിദ്ധരിക്കാം. ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിയിൽ മെഹന്തി ഇട്ട് തരാൻ പറ്റുമോ?
അയ്യേ, എന്തേ?
പാർട്ണർക്ക് സർപ്രൈസ് കൊടുക്കാനാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ. ആർ ജെ അഞ്ജലി സ്വാഭാവികമായിട്ടും വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ ജോലിയും പോയിട്ടുണ്ട് എന്നുള്ളത്.
ഒരു ആദ്യം ഊള ആൻസറാ.
ബാധിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ആരെയാണോ ഇവർ ഫോൺ ചെയ്തത്, അവർ പരാതിയായിട്ടൊന്നും രംഗത്ത് വന്നതായിട്ട് കാണുന്നില്ല. പരാതി ഇല്ലാത്തിടത്തോളം കാലം ഇതൊരു വലിയ വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിയല്ലേ?
നീയാണല്ലോ കോടതി ഓടാമയില്.
കാണിക്കുന്നോണ്ട് കുഴപ്പമില്ലെന്നാണോ പറയണേ?
എന്താ കുഴപ്പം?
ഇത്തരം തട്ടിപ്പോയാൽ നിനക്കൊക്കെ തമാശയായിരിക്കും. പക്ഷെ എനിക്കുണ്ടായ മാനക്കേട് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം കുടുംബത്തിൽ പിറക്കണം.
മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീനെ വിളിച്ചിട്ട് ആഹ്, എന്റെ കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം. എന്റെ കുണ്ടിയിൽ ഇങ്ങനെ ഒരു സംഭവം
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി.
അത് പരസ്യമായിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ റെക്കോർഡ് ചെയ്തിട്ട് ആഹ്, കൊണ്ടിടുക എന്നുണ്ടെങ്കിൽ എനിക്ക് എത്രത്തോളം ബുദ്ധിമുട്ട്.
രണ്ടുപേരോടും കൂടെ ഈ പറയുന്നത് കഞ്ഞികള്. എടോ, തനിക്ക് നാണമില്ലേടോ?
ഏഹ് സ്ത്രീകളുടെ ബ- പുക്കിളിൽ ടാറ്റു അടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
സ്ത്രീകളുടെ ഈ പറയപ്പെടുന്ന ശരീരഭാഗത്ത്, അതായത് കുണ്ടിയിൽ ടാറ്റു അടിക്കുന്ന ట- ഇത് കണ്ടിട്ടുണ്ടോ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
തുടയിലൊക്കെ കൊണ്ടുവന്ന് ടാറ്റു അടിക്കുന്ന വിഷ്വൽസ് ഉണ്ട്, കണ്ടിട്ടില്ലേ? ഞാൻ കാണിച്ചു തരാം.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
മാറിടത്തിൽ അവിടെ നിപ്പിൾസിൽ ടാറ്റു അടിക്കുന്ന വീഡിയോ.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
സ്ത്രീകളുടെ ഗുഹ്യഭാഗത്ത്, രഹസ്യഭാഗത്ത് ടാറ്റു അടിക്കുന്ന വീഡിയോസ് ഉണ്ട്.
തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? അവിടൊക്കെ ടാറ്റു
അത് അവരുടെ പെർമിഷനോട് കൂടി. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അവർ ഫോൺ കട്ട് ചെയ്ത് പോയത്.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത ഇറങ്ങണ കഴിവറ പുറത്ത്.